പലതവണ കയ്യെത്തും ദൂരത്തു നിന്നും വഴുതിപ്പോയ I C C കിരീടം ഒടുവിൽ സൗത്ത് ആഫ്രിക്ക സ്വന്തമാക്കി. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ കരുത്തരായ ഓസ്ട്രേലിയയെ അഞ്ച് വിക്കറ്റിന് തോൽപ്പിച്ചാണ് സൗത്ത് ആഫ്രിക്ക നീണ്ട വർഷങ്ങളായി മോഹിപ്പിച്ച കിരീടത്തിൽ മുത്തമിട്ടത്. ഓസ്ട്രേലിയ മുമ്പോട്ട് വെച്ച ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന ദക്ഷിണാഫ്രിക്ക അഞ്ച് വിക്കറ്റ് നഷ്ടത്തിലാണ് വിജയം പിടിച്ചെടുത്തത്. തകർപ്പൻ സെഞ്ചുറിയുമായി സൗത്ത് ആഫ്രിക്കയെ കിരീടം ചൂടിച്ച ഓപ്പണർ എയ്ഡൻ മാർക്രമാണ് പ്ലെയർ ഓഫ് the match. രണ്ടായിരത്തി പതിനാല് അണ്ടർ നയൻറ്റീൻ കിരീടം ചൂടിയ ടീമംഗമായ മാർക്രവും റബാദയും പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം ചൂടിയ ടീമിലും ഒരുമിച്ചുണ്ടായിരുന്നു എന്നത് ഇരുവർക്കും ഏറെ ആഹ്ലാദം നൽകുന്ന നിമിഷങ്ങളായിരുന്നു. പരിക്കിനെ അവഗണിച്ച് ബാറ്റ് ചെയ്ത് ടീമിന്റെ വിജയത്തിൽ വലിയ പങ്ക് വഹിച്ച ക്യാപ്റ്റൻ ബാവുമയുടെ പ്രകടനവും ഏറെ ശ്രദ്ധേയമായി. ബാവുമ ടീമിനെ നയിച്ച പത്ത് മത്സരങ്ങളിൽ ഒൻപതിലും ടീം വിജയം നേടി. ഒരു തോൽവി പോലും വഴങ്ങേണ്ടി വന്നിട്ടുമില്ല. ഓസീസ് താരം ജോഷ് ഹേസൽവുഡ് ആദ്യമായി ഒരു ഫൈനൽ തോൽവി നേരിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ എട്ട് ഫൈനലിലും വിജയിച്ച ഹേസൽവുഡിന് ഒമ്പതാം ഫൈനൽ പരാജയത്തിൻ്റേതായി മാറി. രണ്ടായിരത്തി പത്ത് ടി ട്വൻ്റി വേൾഡ് കപ്പ് ഫൈനലിൽ ഇംഗ്ലണ്ടിനോടേറ്റ തോൽവിക്ക് ശേഷം ആദ്യമായാണ് ഓസ്ട്രേലിയ ഒരു ഫൈനലിൽ തോൽക്കുന്നത്. ഇരുന്നൂറ്റി പതിമൂന്നിന് രണ്ടെന്ന നിലയിൽ നാലാം ദിനം അറുപത്തൊമ്പത് റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് ചെയ്യാനിറങ്ങിയ സൗത്ത് ആഫ്രിക്കയെ ഞെട്ടിച്ചുകൊണ്ട് മൂന്നാം ഓവറിൽ ബാവുമയെ കമിൻസ് കാരിയുടെ കയ്യിലെത്തിച്ചു. നൂറ്റി മുപ്പത്തിനാല് പന്തിൽ അഞ്ച് ഫോർ ഉൾപ്പെടെ അറുപത്താറ് റൺസായിരുന്നു ബാവുമ നേടിയത്. പിന്നീടെത്തിയ സ്റ്റബ്സ് അമിത പ്രതിരോധത്തിലൂന്നി കളിച്ചതോടെ സ്കോറിംഗ് സാവധാനത്തിലായി. പന്ത്രണ്ട് ഓവറോളം കളിച്ച ഈ സഖ്യത്തെ സ്റ്റാർക്കാണ് വേർപെടുത്തിയത്. നാൽപ്പത്തിമൂന്ന് പന്തിൽ എട്ട് റൺസ് എടുത്ത സ്റ്റബ്സിനെ ക്ലീൻ ബൗൾഡ് ചെയ്യുകയായിരുന്നു. പന്ത്രണ്ട് ഓവറിൽ വെറും പതിനാല് റൺസ് മാത്രമായിരുന്നു ഈ കൂട്ടുകെട്ട് സ്കോർ ചെയ്തത്. തുടർന്ന് ഡേവിഡ് ബെഡിങ്ങാം എത്തിയതോടെ സ്കോർ ബോർഡിന് ജീവൻ വെച്ചു. വിജയലക്ഷ്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നത് സൗത്ത് ആഫ്രിക്കൻ ആരാധകരെ ആവേശത്തിൻ്റെ കൊടുമുടിയിലെത്തിക്കുകയായിരുന്നു. പിന്നീട് ജയിക്കാൻ ആറ് റൺസ് വേണ്ടപ്പോൾ മാർക്രത്തെ ഹേസൽവുഡിൻ്റെ പന്തിൽ ഹെഡ് പിടിച്ചു പുറത്താക്കി. ഇരുന്നൂറ്റിയേഴ് പന്തിൽ പതിനാല് ഫോർ ഉൾപ്പെടെ നൂറ്റി മുപ്പത്തി ആറ് റൺസ് നേടിയ മാർക്രത്തിൻ്റെ ഈ ഇന്നിങ്സ് ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച ബാറ്റിംഗ് പ്രകടനങ്ങളിൽ ഒന്നായിരുന്നു. തുടർന്ന് സിംഗിളുകളെടുത്ത് ബെഡിങ്ങാമും വെറൈനും ചേർന്ന് സൗത്ത് ആഫ്രിക്കയെ ഏറ്റവും മനോഹരമായ വിജയത്തിലേക്ക് നയിച്ചു. ലോക ടെസ്റ്റ് ചാമ്പ്യന്മാർക്ക് അഭിനന്ദനങ്ങൾ.